പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനി ജിഷ കൊല ചെയ്യപ്പെട്ട കേസിൽ പ്രതിയുടെ വധശിക്ഷ ശരിവെച്ച് ഹൈക്കോടതി കേസിൽ സർക്കാർ ഹർജിയിലും പ്രതിയുടെ അപ്പീലിലും വിധി പറയുകയായിരുന്നു കോടതി പ്രതിക്ക് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷ നടപ്പാക്കുന്നതിന് അനുമതി തേടി സർക്കാർ സമർപ്പിച്ച ഹർജിയിലാണ് വിധി വിചാരണ കോടതി ഉത്തരവ് റദ്ദാക്കി തന്നെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി അമീറുൽ ഇസ്ലാം സമർപ്പിച്ച അപ്പീൽ കോടതി തള്ളി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ട് രാത്രിയിലാണ് നിയമവിദ്യാർത്ഥിനിയായ ജിഷ പെരുമ്പാവൂരിലെ ഇരിങ്ങോളിൽ കനാൽ പുറംപോക്കിലെ വീട്ടിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ടത് രണ്ടു മാസത്തിനു ശേഷം ജൂൺ പതിനാറിന് പ്രതിയായ അസം സ്വദേശി അമീറുൽ ഇസ്ലാം അറസ്റ്റിലായി സെപ്റ്റംബർ പതിനാറിന് കുറ്റപത്രവും സമർപ്പിച്ചു രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാലിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചു നിലവിലെ നിയമമനുസരിച്ച് അനുസരിച്ച് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചാൽ അതിന് ഹൈക്കോടതിയുടെ അനുമതി വേണം അതിനായി സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അപേക്ഷയാണ് ഇന്ന് പ്രതിയുടെ അപ്പീലിനൊപ്പം കോടതി പരിഗണിച്ചത് യു ഡി എഫ് ഭരണകാലത്താണ് ജിഷ കൊല്ലപ്പെട്ടത് പ്രതിയെ പിടികൂടാൻ സാധിക്കാതിരുന്ന യു ഡി എഫ് സർക്കാരിനെതിരെ വലിയ ജനരോഷം ഉയർന്നിരുന്നു പിന്നീട് അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും പ്രതിയെ ഉടൻ തന്നെ പിടികൂടുകയുമായിരുന്നു ജസ്റ്റിസ് പി ബി സുരേഷ് കുമാർ എസ് മനു എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത് ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം ൃയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും സർവ്വൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയതൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം അക്ഷയതൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണ്ണം ബുക്ക് ചെയ്യാം പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു ഐശ്വര്യപൂർണമായ ഈ അക്ഷയതൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കും